ഹായ് ഡിയേഴ്സ്, ഇന്ന് നിങ്ങൾ കാണുന്നത് എൻ്റെ ഒരു വീക്കെൻഡ് staycation വ്ളോഗാണ്. ഇത് വയനാടാണ് സ്പോട്ട് വരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വയനാട് എത്തിയപ്പം ഒരു അറൗണ്ട് ഒരു 7 o'clock ആയി ഫോറസ്റ്റ് എൻ്റർ ചെയ്തപ്പം അപ്പോൾ കാണുന്ന പ്രഹസനാണ് ഈ കൈയൊക്കെ പുറത്തോട്ടിട്ടുള്ളത്. അതായത് ഫോറസ്റ്റിൻ്റെ ആ ഒരു പ്ലേസ് എത്തിയപ്പം നല്ല രീതിയിലുള്ള ആ ഒരു ബ്രീസും ആ ഒരു വൈബൊക്കെ അടിപൊളിയായിരുന്നു. മാത്രമല്ല ആ ഒരു സൺറൈസ് ഫോറസ്റ്റിലോട്ട് ഇറങ്ങുന്ന ആ ഒരു വ്യൂ കാണാനും അടിപൊളിയായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ റീച്ച് ആയപ്പോൾ തന്നെ എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു ഫ്ലവറിൻ്റെ ബ്രൈറ്റ്നെസ് ആണ്. മാത്രമല്ല ഇൻ ടോട്ടൽ നമുക്കവിടെ പോസിറ്റീവായിട്ടൊരു ഗ്ലിംസ് അടിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ആ ഒരു ആർട്ടിഫിഷ്യൽ പോണ്ടിൻ്റെ ആ ഒരു സൗണ്ടും. പിന്നെ എടുത്തു പറയേണ്ടത്, ഈവൺ ഇതൊരു ആർട്ടിഫിഷ്യൽ പോണ്ടാണെങ്കിലും ഇതിനൊരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കൊടുത്ത എഫേർട്ട് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടത് മലയണ്ണാനെയാണ്, അതായത് ജയന്റ് സ്ക്വിറലിനെ. അതായത് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ എത്തിയ പോലെയാണ്. മലയണ്ണാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് നമ്മളെ welcome ചെയ്യാൻ എത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു ഫോറസ്റ്റിലോട്ട് ട്രസ് പാസ് ചെയ്ത് നമ്മളല്ലേ റിസോർട്ട്സും വില്ലാസൊക്കെ പണിതേക്കുന്നത്. അപ്പോൾ ഇവരുടെ വീടായ സ്ഥലത്തുനിന്ന് അവരെവിടെ പോവാനാ? ഇയാൾ ഇരിക്കുന്നത് കണ്ടോ? കാരണം സ്വന്തം വീട്ടിൽ വേറെ ഏതോ അതിഥികൾ വന്ന പോലെയാണ്. സത്യം അതാണെങ്കിൽ കൂടി പുള്ളിക്കാരൻ ഭയങ്കര അഹങ്കാരത്തിലാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വന്ന് കയറിയപ്പോൾ തന്നെ മൈൻഡ് ഭയങ്കര പീസ്ഫുൾ ആയിരിക്കുന്ന പോലെയാണ്. മാത്രമല്ല ഇവിടെ വന്ന് ആ ഒരു ഗ്ലാസ് ഡോറിൻ്റെ അടുത്തിരുന്ന് പുള്ളിക്കാരൻ അകത്തോട്ട് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ കൊണ്ടുവന്ന ലഗേജും അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു എന്താ പറയുക കരിങ്കാളിയല്ലേ വൈബടിച്ചു. കാരണം പുള്ളിക്കാരൻ ജസ്റ്റ് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. സോറി കേട്ടോ, ഇത് പുള്ളിക്കാരനല്ല, ഇത് പുള്ളിക്കാരിയാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ഫീഡിങ് മദറാണെന്ന്. അതിൻ്റെ കൊച്ചതിൻ്റെ സൈഡിലുണ്ടായിരുന്നു, വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ കുറേ നേരം ഞാൻ നോക്കി ഇതിനെന്തെങ്കിലും കൊടുക്കണോ, ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുക്കണോ എന്ന്. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും രീതിയിൽ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ അത് വേണ്ടല്ലോ, പിന്നെ അതവിടെ അലൗഡും അല്ല. അപ്പം നമ്മൾ വെറുതെ റൂൾസ് തെറ്റിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കുറേ നേരം അവനെ നോക്കി, സോറി അവളെ നോക്കി കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മെല്ലെ നീങ്ങി. പിന്നീട് ഞാൻ ആ റൂമിൻ്റെ ഇൻറ്റീരിയേഴ്സും ഡെക്കോഴ്സൊക്കെ നോക്കി. അവിടെ ഞാനൊരു പെയിൻറ്റിങ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്യാൻവാസ്. പക്ഷേ അത് എക്സാക്റ്റ് അത്ര ഒരു ഫിനിഷിങ് ഇല്ലെങ്കിലും അവർ ആ ഫിനിഷിങ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്കെച്ച് എങ്ങനെയാണെന്ന് മനസ്സിലായത്. പിന്നെ എടുത്തു പറയേണ്ടത് വാഷ്റൂമാണ്. ഈ ഒരു റൂമിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ ലൈറ്റ് നന്നായിട്ടുണ്ട്.
എത്ര high quality high priced light ആണെങ്കിലും നമ്മൾ ആ ഒരു നാച്ചുറൽ ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഫീലും ആ ഒരു വൈബും, അതായത് മൈൻഡ് പ്ലീസിങ് ആയിട്ടുള്ള ആ ഒരു വൈബ് വേറൊരു ലൈറ്റിനും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മുടെ സ്വന്തം സ്കിൻ കെയർ, അതില്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, വേറൊരു ചോയ്സേ ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി അവിടുത്തെ ആ ഒരു നാച്ചുറൽ വൈബൊക്കെ ഫീൽ ചെയ്ത് വരാം. പിന്നെ ഈ ഒരു റിസോർട്ടിലെ ഞാനൊരു ക്യാൻവാസ് കാണിച്ചു തരാം. അത് ബാംബു വെച്ചിട്ടാണ് അവർ മേക്ക് ചെയ്തിരിക്കുന്നത്. ബാംബു തന്നെ അവർ ഉള്ളിലും പ്ലേസ് ചെയ്തിട്ടുണ്ട് ആ ഒരു നാച്ചുറൽ ഫീൽ കിട്ടാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു റിസോർട്ടിൻ്റെ ഏറ്റവും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് അവർ നാച്ചുറാലിറ്റി കൂടുതലായിട്ടും ഇൻഡോറിലേക്കും കൊണ്ട് ആ ഒരു ഏതൊക്കെ സ്പേസിലാണെങ്കിലും അവിടെയും പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്പേസിലെ ലൈറ്റ് കണ്ടോ, ഇവിടെ ഫുൾ കംപ്ലീറ്റ് നാച്ചുറൽ ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആണ്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പേരെടുത്ത് പറഞ്ഞത്. പിന്നെ ഇതിലോട്ട് ബട്ടർഫ്ലൈസിനെ അട്രാക്ട് ചെയ്യിക്കുന്ന ആ ഒരു ഫാക്ടർ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ കാണുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ ബാക്ക് സൈഡ് വ്യൂ. ഇതിൻ്റെ താഴെ, അതായത് ബാക്ക് സൈഡിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ട്രീം ഉണ്ട്. നമുക്കവിടെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ പോവാമെന്ന് പറഞ്ഞു. അപ്പം നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. കാരണം നമ്മൾ ആ ഒരു ഡെപ്തിലോട്ട്, അതായത് താഴോട്ടുള്ള സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പോകുന്ന സൈഡിൽ നമ്മൾ ആ മലയണ്ണാനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു നോട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ തപ്പി, പുള്ളിക്കാരൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പുള്ളിക്കാരൻ അവിടെ തന്നെ റോം ചെയ്യുന്നുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ ദേ നോക്കൂ, മലയണ്ണാനെ കണ്ടു. കാരണം ഞാൻ അവരോട് ചോദിച്ചു, ഇത് നിങ്ങളെ പേഴ്സണലായിട്ട് നിങ്ങൾ വളർത്തുന്നതാണോ എന്ന്. അവർ പറഞ്ഞു അല്ല, അതിനെ അട്രാക്ട് ചെയ്യുന്ന എന്തോ ഈ ഒരു പരിസരത്തുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്നും എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഈ ഒരു ഏരിയയിൽ തന്നെ എപ്പോഴും ഉണ്ടാവും. വരുന്ന വിസിറ്റേഴ്സിനായാലും സ്റ്റേ ചെയ്യുന്ന ആളുകൾക്കായാലും കാണാൻ സാധിക്കുന്നതാണ് അവർ പറഞ്ഞത്. എന്തായാലും നല്ലൊരു I treat ആയിരുന്നു കേട്ടോ. ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അവിടുന്ന് താഴോട്ട് വീണ്ടും പോയ സമയത്ത് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അവിടെ ആ ഒരു സ്ട്രീം കണ്ടു. നല്ല ഒരുപാട് വെള്ളമൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ലൊരു കാമായിട്ടുള്ളൊരു സ്ഥലം. അവിടുത്തെ ആ ഒരു വാട്ടർഫോളിൻ്റെ സൗണ്ട്, വലിയ വാട്ടർഫോളൊന്നുമല്ല, പക്ഷെ നല്ല വെള്ളമായിരുന്നു. നല്ല എന്താ പറയുക, ക്രിസ്റ്റൽ ക്ലിയർ അല്ലെങ്കിലും ഒരു 90% നല്ല ക്ലിയർ വെള്ളമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഒരു 90% ആളുകളും ഇപ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് കൂടുതലായിട്ടും നമുക്ക് കേൾക്കാൻ പറ്റുന്നത് bus, jeep, car, van, lorry, ഇതിൻ്റെയൊക്കെ ഹോൺ സൗണ്ടും പൊല്യൂഷൻസുമാണ്. മാത്രമല്ല ഇനി ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സൗണ്ട് പൊല്യൂഷൻസും ഉണ്ടാവും. അപ്പോൾ വല്ലപ്പോഴും എൻ്റെ ഒരു രീതിയിൽ പറയുവാണെങ്കിൽ ഞാനൊരു മൗണ്ടൻ പേഴ്സണാണ്. അതായത് എനിക്ക് ഇതേപോലുള്ള സ്റ്റേക്കേഷൻസ് ആണ് കൂടുതൽ ഇഷ്ടം. അതായത് ഓരോ ദൂരെ പോയി ഓരോരോ പ്ലേസസ് എക്സ്പ്ലോർ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ ഓൺഗോയിങ് ആയിട്ട് പോകുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഇങ്ങനെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്നതാണ്. അപ്പം പലർക്കും പല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക, അതിനെക്കുറിച്ച് ചോദിക്കുകയല്ല. എത്ര പേർക്ക് ഇതേപോലെ മൗണ്ടൻ പ്ലേസസ് അതുപോലെയുള്ള സ്റ്റേക്കേഷൻസ് ഇഷ്ടമുള്ളവരുണ്ടോ എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അതല്ല, കൂടുതലായിട്ടും ബീച്ചും മോണമെൻറ്റ്സും ഫോറിൻ ട്രിപ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചുമ്മാ ആളുകളെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ലൈവ് സ്ട്രീമിൽ നമ്മൾ കാലൊക്കെ വെച്ചിരിക്കുമ്പം നമ്മളെ ബ്രെയിനിലുള്ള സ്ട്രെസ്സും നമ്മളെ മൈൻഡിലുള്ള ആ ഒരു സ്ട്രെസ്സും ഫീലും എല്ലാം നമുക്ക് ആ ഒന്ന് റിലാക്സ്ഡ് ആയി കിട്ടുന്നുണ്ട്. ഞാൻ ബ്രെയിൻ എന്ന് പറഞ്ഞത് നമ്മളെ കാലും ബ്രെയിനും തമ്മിൽ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ജസ്റ്റ് പെട്ടെന്ന് മെൻഷൻ ആയിന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ നമ്മൾ കാലൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പം, അതായത് നമ്മൾ ആ ഒരു ലൈവ് സ്ട്രീമിലൂടെ നമ്മളെ കാലിലൂടെയാണ് ആ അരുവി ഫ്ലോ ചെയ്ത് പോകുന്നത്. അപ്പം എന്താ നമ്മൾ എവിടെയോ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളെ ദൂരെ നിന്ന് അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ നമ്മളവർക്ക് ചെവി കൊടുക്കാതെ ഈ ഒരു ലൈവ് സ്ട്രീം പോലെ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുക, അവരവിടെ നിന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ അത്. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അട്ടേനെ കണ്ടത്. അതായത് ഇത് അട്ടയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ബ്ലഡ് കുടിച്ച് കഴിയുമ്പോഴാണല്ലോ ഇത് എൻലാർജ് ആവുന്നത്. പിന്നെ ഞാൻ മെല്ലെ അവിടുന്ന് സ്കൂട്ടായിട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞു കാപ്പിയുടെ പച്ചക്കുരു, അതായത് പഴുക്കാത്ത കുരു. ഇതൊക്കെ തിരിച്ച് ഞാൻ കോട്ടേജിലേക്ക് പോകുന്ന വഴി എടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു മഷ്റൂമൊക്കെ കണ്ടോ, ഇതൊക്കെ എന്തോ രീതിയിൽ എന്നെ അട്രാക്ട് ചെയ്തപ്പോൾ എടുത്തതാണ്. പിന്നെ കാപ്പിക്കുരുവിൻ്റെ തന്നെ പഴുത്ത രീതിയിൽ ആ റെഡ് കണ്ടോ, അത് പഴുത്ത കുരുവിനെ ഞാൻ കണ്ടു. പിന്നെ നമ്മളെ റിസോർട്ടിലെ ആ ഫ്രണ്ട് വ്യൂ ആണ്. ഇത് നേരത്തെ കണ്ട ആ ഒരു ബ്രൈറ്റ് ഫ്ലവർ ഇല്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാമേ. അടിപൊളിയായിട്ടില്ലേ? എന്തോ നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. എല്ലാം ഇൻക്ലൂഡിങ് the interiors also അടിപൊളിയായിട്ടുള്ളൊരു place ആണ്. അതായത് എനിക്ക് മറ്റുള്ള റിസോർട്ടിൽ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യാൻ പറ്റി. ഇത് ഞാൻ എൻ്റെ കിഡ്സിന് വേണ്ടിയിട്ട് കൈ കരുതിയാണ് കേട്ടോ, എപ്പോഴും ഒരു പ്രിക്കോഷൻ പോലെ. പിന്നെ ഒന്ന് ജസ്റ്റ് ഫ്രഷിനപ്പായി. പിന്നെ ആ ഒരു വാഷ്റൂമൊക്കെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തു. ഇത് പ്രഹസനമല്ല കേട്ടോ. ഇതേപോലെ മിററിൽ ഫോഗ് പോലെ കാണുമ്പോൾ നിങ്ങൾ എത്ര പേര് ഇതുപോലെ എന്തെങ്കിലും എഴുതാറുണ്ട്, അല്ലെങ്കിൽ ഒന്ന് വരയ്ക്കാറുണ്ട്? അതാരായാലും അതൊരു ഹ്യൂമൻ നേച്ചറാണ്, ഒരു ഹ്യൂമൻ സൈക്കോളജിയാണ്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്കെച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് എഴുതി വെച്ചിട്ട് പോകാനോ. അതുപോലെ തന്നെ ഞാൻ കാണിച്ചു കൂട്ടുന്നതാണ് always be gratitude, be happy, be positive എന്നൊക്കെ. അങ്ങനെ ഫ്രഷിനപ്പായി ഞാൻ ബാൽക്കണി ഡോറിലും എത്തിയപ്പം ദേ വന്നു നമ്മുടെ അതിഥി. അവൻ പുള്ളിക്കാരി അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കൊടുക്കാൻ ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും രീതിയിൽ അവർക്ക് ആ ഒരു ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ വല്ല ഇൻഡൈജഷൻ ഇഷ്യൂസ് വന്നാലോ നമ്മൾ എന്തിനാ അവർക്ക് അങ്ങനെ ഒരു ദ്രോഹം ചെയ്യുന്നത്?
ഈ കാണുന്നത് റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടീൻ്റെ സൈഡ് വ്യൂ ആണ്. ഇത് നേരെ നമ്മുടെ എന്താ പറയുക പൂൾ സൈഡാണ്. റെസ്റ്റോറൻറ്റും ഈ ഒരു സൈഡിൽ തന്നെയാണ് വരുന്നത്. അടിപൊളിയാണ്. എന്താ പറയുക, ആ ഒരു നേച്ചർ, ആ ഒരു ക്ലൈമറ്റും ഈ ഒരു വ്യൂവും എല്ലാം കൂടി ഇൻ ടോട്ടൽ അടിപൊളിയായിരുന്നു. പൂൾ സൈഡിലാണെങ്കിലും നമുക്ക് ആ ഒരു നാച്ചുറൽ ഫീല് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു ഹിൽ ഏരിയൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് പൂള് വരുന്നത്. കാം ആൻഡ് റിലാക്സിങ് ആണ്. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ നേച്ചറായിട്ട്, പ്രകൃതിയായിട്ട് കുറച്ചുകൂടി നമുക്കൊന്ന് അടുത്ത് ഇടപഴകാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ ഒരു ഇതുപോലുള്ള ആ ഒരു കാറ്റഗറി, ആ ഒരു എന്താ പറയുക പ്ലേസസ് ഒക്കെ അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാരണം ഇതേപോലുള്ള കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് അവിടെ നമ്മൾ റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാമായിട്ടുള്ള ആ ഒരു എന്താ പറയുക മൈൻഡിലോട്ടും ആ ഒരു എന്താ പറയുക സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ആ ഒരു പ്രോസസ്സിങ്ങിനോട്ടും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ആ ഒരു പോണ്ട്, അത് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മളെ കോട്ടേജിലോട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു പാസേജാണ്. എന്തുകൊണ്ടും നല്ല രീതിയിലുള്ള ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എത്രമാത്രം ഈ ഒരു വീഡിയോയിൽ അത് കാണുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 6 മന്ത് അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ മന്ത് ഇതുപോലെ നമ്മൾ മൈൻഡ് ഫ്രീ ആക്കി കഴിഞ്ഞാൽ പലർക്കും പല സ്ട്രെസ്സായിരിക്കും. ജോബിൻ്റെ സ്ട്രെസ് ഉണ്ടാവും, അവരുടെ ബിസിനസ്സിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും അതിൽ നിന്ന് നമുക്കൊന്ന് എന്താ പറയുക റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അവരവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ മൈൻഡിനെ ഒന്ന് എന്താ പറയുക റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രോപ്പർട്ടീൻ്റെ പ്രിമൈസസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നടന്നു, അത് കണ്ടു. അതായത് നൈറ്റ് നമ്മൾ ഇതുപോലെ ഒരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് ജസ്റ്റ് നടക്കുമ്പം നമുക്ക് ആ നേച്ചറിൻ്റെ കുറേ സൗണ്ട്സ് കേൾക്കാം. അതെങ്ങനെ ഞാൻ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. പിന്നീട് നേരെ പോയത് ആക്ടിവിറ്റി ഏരിയയിലോട്ടാണ്. ഇത് അവിടുത്തെ എൻട്രൻസിൻ്റെ ഒരു സൈഡ് പോർഷനാണ്. ഒരുപാട് ഗസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ടൈം അവിടെ കൺസ്യൂം ചെയ്യാൻ പറ്റി. പിന്നെ അവിടെ ഡാർട്ട് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഡാർട്ട് ബോർഡിൽ ഫസ്റ്റ് ഫോക്കസ് ചെയ്തപ്പോൾ കിട്ടിയില്ല, രണ്ടാമത്തെ ഷോട്ടിൽ ജസ്റ്റ് ഒന്ന് കിട്ടി.
ഈ കാണിക്കുന്നത് അവിടുത്തെ കെഫറ്റേരിയയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഹോം ഡെക്കോർ ഐറ്റംസ് ആണ്. ഹോം ഡെക്കോർ ഐറ്റംസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഡിന്നറൊക്കെ കഴിച്ചു. അന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്തു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്ക് ചെറിയ രീതിയിലുള്ളൊരു പേഴ്സണൽ ആവശ്യത്തിനാണ് ഇവിടേക്ക് വന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഡേ ബ്യൂട്ടിഫുള്ളി എൻഡ് ചെയ്തു. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു. അവിടുത്തെ ആ ഒരു എന്താ പറയുക, നല്ല വിൻഡായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല മോഡറേറ്റ് ആയിട്ടുള്ളൊരു തണുപ്പും ഉണ്ടായിരുന്നു. നല്ല വിൻഡായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു ഇലയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ആ ബ്ലോ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പം നല്ല രീതിയിലൊരു നല്ല ക്ലൈമറ്റായിരുന്നു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പീസ്ഫുൾ ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ഞാൻ കുറച്ച് നേരം വിൻഡോ ഓപ്പൺ ചെയ്ത് നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ, മങ്കിക്കുട്ടന്മാരാരെങ്കിലും വരുന്നുണ്ടോന്ന്. പക്ഷെ ആരെയും കണ്ടിട്ടില്ല. ചിലപ്പോൾ മോർണിംഗ് ആയതുകൊണ്ടായിരിക്കും. ഇതിപ്പോൾ കാണിക്കുന്നത് ഒരു 7:30 ടൈമാണ് കേട്ടോ, ഏർലി മോർണിംഗും അല്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കൂടുതലായിട്ടും കേരള ഫുഡ് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് കോൺഫ്ലേക്സും ബ്രെഡ് ഐറ്റംസും ടോസ്റ്റഡ് ബ്രെഡ്സൊക്കെയാണ്. അങ്ങനെ അത് എക്സ്പെഷ്യലി എടുത്തു പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അത്യാവശ്യം മോശമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റും ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കണ്ടത് പൂൾ സൈഡിലൂടെ ഒരു മങ്കിക്കുട്ടൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് കരുതി ഇത് ഞങ്ങളെ ബാൽക്കണിയിൽ വന്ന മങ്കിയാണ്. പക്ഷേ അതുപോലെ സിമിലാരിറ്റി നോക്കാൻ മാത്രം ജീനിയസ് അല്ല ഞാൻ. പുള്ളിക്കാരൻ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ജസ്റ്റ് നമ്മളെ ബോധർ ചെയ്യുക പോലും ചെയ്യാതെ അതിൽ ജസ്റ്റ് പാസ് ഔട്ട് ചെയ്തു. പിന്നെ ഞാൻ കണ്ടത് പൂൾ സൈഡിൽ വെള്ളം കുടിക്കാൻ വന്ന ഒരു മങ്കീനെയാണ്. അപ്പം ഞങ്ങളെ കൂടെയുള്ള ഒരാൾ ചെറിയ രീതിയിലൊന്ന് പേടിപ്പിച്ചപ്പം പുള്ളിക്കാരൻ ഓൾ ഓഫ് എ സഡൻ അവിടുന്ന് ഓടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ വില്ലാസും റിസോർട്ട്സും കോട്ടേജസൊക്കെ വരുമ്പം ഇതുപോലുള്ള മങ്കീസ് ആയാലും ഏതൊരു സ്പീഷീസിനായാലും അവരുടെ ലൈഫ് എത്രമാത്രം ഡിഫിക്കൽട്ട് ആവുന്നുണ്ടെന്ന് നമ്മൾ ബോധർ ചെയ്യുന്നില്ല. കൂടുതലും നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടും കാര്യമില്ല ആക്ച്വലി. അപ്പം അത് വിട്ടേക്കാം. അപ്പം ഈ ഒരു റിസോർട്ട് എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ നേരത്തെ നമ്മൾ കണ്ട മങ്കി റെസ്റ്റോറൻറ്റിൻ്റെ അപ്പർ ആ ഒരു എന്താ പറയുക റൂഫ് ടോപ്പിൽ കയറിയിരിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്, പക്ഷെ അവരവിടെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തതിനുണ്ട് ഒരു ഫുഡും കിട്ടാൻ യാതൊരു വകുപ്പുമില്ല. റൂമിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മങ്കിയുടെ കൊച്ച്. അധികം ചെറുതല്ലാന്ന് ഞാൻ പറഞ്ഞ ആ ഒരു കൊച്ച്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഈ വ്ളോഗ്സും ഇടാം. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ.